നമസ്കാരം. കരുവന്നൂർ ആവർത്തിച്ച് CPM-ഉം ഇടതുപക്ഷവും. കരുവന്നൂർ കേസിൽ കോടികൾ തട്ടിപ്പ് നടത്തിയ CPM-നെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതാ ഇപ്പൊ തൊട്ടു പിന്നാലെ വർഷങ്ങളായി CPI ഭരിക്കുന്ന വൈക്കം ഉല്ലല സർവീസ് സഹകരണ ബാങ്കിലും വൻ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് സഹകരണ വകുപ്പിന്റെ തന്നെ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പാർട്ടി നേതാക്കൾക്കും അടക്കം അനധികൃതമായി വായ്പ നൽകുക വഴി ഉല്ലല സഹകരണ ബാങ്കിൽ 24.45 കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് സഹകരണ ജോയിന്റ് രജിസ്ട്രാർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുമ്പോഴും CPM CPI നേതാക്കളുടെ വെട്ടിപ്പും തട്ടിപ്പും പുറത്തുവരുന്ന വാർത്തകളാണ് വളരെ ഞെട്ടിപ്പിക്കുന്നത്. ആയിരത്തിന്റെയോ ലക്ഷത്തിന്റെയോ ഒന്നുമല്ല കണക്കുകൾ, കോടികളുടെ കണക്കുകളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ പല സഹകരണ ബാങ്കുകളിലും, അതായത് CPM അധികാരത്തിലുള്ള പല ബാങ്കുകളിലും, CPM CPI സഹകരണമുള്ള പല ബാങ്കുകളിലും ഇത്തരത്തിൽ ക്രമക്കേട് ഇപ്പോൾ വ്യാപകമായി നടക്കുകയാണ്. ഇവിടെ ഉല്ലല സഹകരണ ബാങ്കിൽ ലോൺ കൊടുക്കുമ്പോൾ വേണ്ടത്ര ഈട് വാങ്ങാതെ അനിയന്ത്രിതമായാണ് നൽകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. വിപണി വില കണക്കിലെടുക്കാതെയും വൻതോതിൽ വായ്പ നൽകിയെന്നാണ് കണ്ടെത്തലുകൾ. മുൻ സെക്രട്ടറി, ഇപ്പോഴത്തെ സെക്രട്ടറി, ഭരണസമിതി അംഗം എന്നിവർക്കെതിരെയാണ് പ്രധാനമായും റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. ഇവർ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകിയ വായ്പയുടെ വിവരങ്ങളും റിപ്പോർട്ടുകളിലുണ്ട്. ഇടതുപക്ഷ പാർട്ടിയും അവർ ഭരിക്കുന്ന സ്ഥാപനങ്ങളിലുമെല്ലാം പാർട്ടി പ്രവർത്തകർ എന്ന് പറഞ്ഞ് സഖാക്കന്മാരുടെ കയ്യേറ്റമാണ്, കടന്നുകയറ്റമാണ് നടക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങളിൽ ഒരു ഈടുമില്ലെങ്കിലും ബന്ധങ്ങളുടെ പേരിൽ ലോൺ എടുക്കാം, തോന്നുമ്പോൾ അടയ്ക്കാം, അല്ലെങ്കിൽ സർക്കാർ ഇടപെട്ട് കടം പുറന്തള്ളും. നമ്മുടെ നാട്ടിൽ സഖാക്കളായാൽ നേട്ടം ഒരുപാടാണ്. ഒരു സാധാരണക്കാരന് കിട്ടേണ്ട ആനുകൂല്യമെല്ലാം പാർട്ടിക്കും ബന്ധുക്കൾക്കും കൊടുത്ത് നാട് മുടിയുകയാണ്. LDF വന്നു, എല്ലാം കുളമായ അവസ്ഥ. കരുവന്നൂർ കേസിലൂടെ CPM-ന് പിടിമുറുകുകയാണ്. അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് ക്രൈംബ്രാഞ്ചും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് കേസ് തെളിഞ്ഞാൽ CPM-ന് അത് കരണത്ത് കിട്ടുന്ന അടിയാകുമെന്ന് ഉറപ്പാണ്. എന്തായാലും കേസിൽ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ക്രൈംബ്രാഞ്ചും. EDയിൽ നിന്ന് ഒറിജിനൽ രേഖകൾ വേണമെന്ന് ആവശ്യപ്പെട്ടാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഫോറൻസിക് പരിശോധന ആവശ്യമുള്ളതിനാൽ രേഖകളുടെ ഒറിജിനൽ വേണമെന്നാണ് ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്രയും ഗുരുതരമായ ഒരു തട്ടിപ്പ് നടക്കുമ്പോൾ വീണ്ടും അത് തന്നെ ആവർത്തിക്കുകയാണ് ഇടതുപക്ഷവും അവർ ഭരിക്കുന്ന സ്ഥാപനങ്ങളുമൊക്കെ. ഇത്തരം ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തെ പല സഹകരണ ബാങ്കുകളും പ്രതിസന്ധി നേരിടുകയാണ്. അതും CPM അധികാരത്തിലിരിക്കുന്ന ബാങ്കുകൾ. ഇതിൽ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് ഉല്ലല സർവീസ് സഹകരണ ബാങ്ക്. ഇതും കരുവന്നൂർ ബാങ്കിന് തുല്യമാകുമോ എന്ന് ഇനി നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.